July പത്ത് വിശുദ്ധ ഫെലിസിറ്റയും ഏഴ് പുത്രന്മാരും. രണ്ടാം നൂറ്റാണ്ടിൽ റോമൻ ഭരണാധികാരികളുടെ ക്രൂര പീഡനത്തെ തുടർന്ന് രക്തസാക്ഷികളായ വിശുദ്ധരാണ് ഫെലിസിറ്റയും ഏഴ് പുത്രന്മാരും. വിധവയും അതിസമ്പന്നയുമായിരുന്നു ഫെലിസിറ്റ. ഭർത്താവിൻ്റെ മരണശേഷം ഫെലിസിറ്റ തൻ്റെ ഏഴ് മക്കളെയും വിശ്വാസത്തിലും വിശുദ്ധിയിലും വളർത്തി. അവളുടെ പുണ്യജീവിതവും ജീവകാരുണ്യ പ്രവൃത്തികളും എല്ലാവരെയും ആകർഷിക്കുന്നതായിരുന്നു. ഫെലിസിറ്റയുടെയും മക്കളുടെയും സുകൃത ജീവിതത്തിലും സുവിശേഷ പ്രചാരണത്തിലും ആകർഷിക്കപ്പെട്ട് അനേകം വിജാതീയർ ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ചു. വിജാതീയ പുരോഹിതർ ഇതിൽ രോഷാകുലരാവുകയും റോമൻ ചക്രവർത്തിയായ അന്റോണിനൂസിൻ്റെ പക്കൽ പരാതി നൽകുകയും ചെയ്തു. ഫെലിസിറ്റയുടെ പ്രവർത്തനങ്ങളാൽ റോമൻ ദൈവങ്ങൾ കോപിച്ചിരിക്കുകയാണെന്നും ഇതിന് പരിഹാരമായി ഫെലിസിറ്റയും മക്കളും റോമൻ ദൈവങ്ങൾക്ക് ബലിയർപ്പിക്കണമെന്നും വിജാതീയ പുരോഹിതർ നിർബന്ധം പിടിച്ചു. പുരോഹിതരുടെ പരാതിക്ക് പരിഹാരം കാണാൻ ചക്രവർത്തി പ്രീഫെക്റ്റായ പൂബ്ലിയൂസിനോട് ആവശ്യപ്പെട്ടു. ഫെലിസിറ്റയെയും മക്കളായ Januarius, Felix, Philip, Silvanus, Alexander, Vitalis, Martialis എന്നിവരെയും പൂബ്ലിയൂസിൻ്റെ അടുക്കൽ എത്തിച്ചു. പൂബ്ലിയൂസ് ഫെലിസിറ്റയെ മാറ്റി നിർത്തി അവളോട് പറഞ്ഞു, നിന്നോടും മക്കളോടും ക്രൂരമായി പെരുമാറാതിരിക്കണമെങ്കിൽ റോമൻ ദൈവങ്ങൾക്ക് ബലിയർപ്പിക്കുക. എന്നാൽ ഫെലിസിറ്റയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: ഭീഷണി കൊണ്ട് എന്നെ ഭയപ്പെടുത്താമെന്നോ നല്ല വാക്കുകൊണ്ട് എന്നെ സ്വാധീനിക്കാമെന്നോ നീ വ്യാമോഹിക്കേണ്ട. എൻ്റെ മേലുള്ള കർത്താവിൻ്റെ ആത്മാവ് സാത്താനാൽ കീഴടക്കപ്പെടാൻ എന്നെ അനുവദിക്കില്ല. പകരം നിൻ്റെ ഭീഷണികളിൽ നിന്ന് വിജയം വരിക്കുവാൻ അതെന്നെ സഹായിക്കും. അപ്പോൾ പുബ്ലിയൂസ് ഇങ്ങനെ ഉപദേശിച്ചു: നിർഭാഗ്യവതിയായ സ്ത്രീയെ, നീ മരിക്കണമെങ്കിൽ മരിക്കുക, നിന്റെ മക്കളെയെങ്കിലും രക്ഷിക്കുക. എന്നാൽ ഫെലിസിറ്റയുടെ മറുപടി ഉറച്ചതായിരുന്നു: എൻ്റെ മക്കൾ വിശ്വസ്തരായിരുന്നാൽ എന്നേക്കും ജീവിക്കും. അവർ വിഗ്രഹങ്ങൾക്ക് ബലിയർപ്പിച്ചാൽ എന്നേക്കുമായി നശിക്കും. ഫെലിസിറ്റ തൻ്റെ മക്കളെ രക്തസാക്ഷിത്വത്തിനായി പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: എൻ്റെ മക്കളെ, നിങ്ങൾ സ്വർഗത്തിലേക്ക് നോക്കുവിൻ. അവിടെ യേശുക്രിസ്തുവും വിശുദ്ധരും നിങ്ങളെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അവൻ്റെ സ്നേഹത്തോട് നിങ്ങൾ വിശ്വസ്തത പുലർത്തുവിൻ. നിങ്ങളുടെ ആത്മാക്കൾക്ക് വേണ്ടി പോരാടുവിൻ. പൂബ്ലിയൂസ് ഭയപ്പെടുത്തിയും മോഹന വാഗ്ദാനങ്ങൾ നൽകിയും തുടർന്നും ശ്രമിച്ചെങ്കിലും ആ അമ്മയും ഏഴ് മക്കളും വിശ്വാസത്തിൽ ഉറച്ചു നിന്നു. തുടർന്ന് അവരെ നാല് ജഡ്ജിമാരുടെ മുമ്പിൽ ഹാജരാക്കി. വ്യത്യസ്ത രീതിയിലുള്ള മരണശിക്ഷയ്ക്ക് ജഡ്ജിമാർ അവരെ വിധിച്ചു.
തൻ്റെ പുത്രന്മാർക്ക് മുമ്പേ വധിക്കപ്പെടരുതേ എന്നാണ് ഫെലിസിറ്റ ദൈവത്തോട് പ്രാർത്ഥിച്ചത്. വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാൻ മക്കളെ ധൈര്യപ്പെടുത്തണമെന്ന് ആ അമ്മ ആഗ്രഹിച്ചു. അമ്മയുടെ ആഗ്രഹം പോലെ തന്നെ സംഭവിച്ചു. ജാനുവാരിയൂസ് മരണം വരെ ചമ്മട്ടിയടിയേറ്റു. ഫിലിക്സും ഫിലിപ്പും ഗദ കൊണ്ടുള്ള അടിയേറ്റ് വധിക്കപ്പെട്ടു. സിൽവാനൂസ് ടൈബർ നദിയിൽ എറിയപ്പെട്ടു. അലക്സാണ്ടറും വിറ്റാലിസും മാർഷിയാലിസും ശിരച്ഛേദം ചെയ്യപ്പെട്ടു. ഏഴ് പുത്രന്മാരുടെ മരണം കണ്ടതിന് ശേഷമാണ് ഫെലിസിറ്റ ശിരച്ഛേദം ചെയ്യപ്പെട്ട് രക്തസാക്ഷിയായത്. ക്രിസ്തുവർഷം നൂറ്റി അറുപത്തിനാലിലാണ് ഈ വിശുദ്ധരുടെ രക്തസാക്ഷിത്വം സംഭവിച്ചത്.